I Q Plus Interior and Electronics.
കൊപ്പം പഞ്ചായത്ത് അംഗങ്ങൾക്ക് ഹരിത കർമ്മസേന നൽകിയ സ്വീകരണം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മെമ്പർമാരെയും സ്വീകരിക്കും. എന്നാൽ ഇന്ന് വ്യത്യസ്തമായിട്ട് കാണുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ പുതുയുഗ പിറവി ആരംഭിച്ചല്ലോ. നല്ല വ്യത്യസ്തമായി പഞ്ചായത്തിൽ ഭാഗമായി പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനയുടെ നേതൃത്വത്തിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ ജനപ്രതിനിധികളെയും സ്വീകരിക്കാൻ കൊപ്പത്ത്, അത് പഞ്ചായത്തിലും ബ്ലോക്കിലേക്കും മത്സരിച്ച് ജയിച്ച മുഴുവൻ ആളുകളെയും സ്വീകരിക്കാൻ ആ, മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇതൊരു മാതൃകയാണ്. ഹരിതകർമ്മ സേനയുടെ മുഴുവൻ ആളുകളെയും ഈ ഘട്ടത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതൊരു അവയർനെസ് കൂടിയാണ്. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുണ്ട്, ഒന്നിലധികം തവണ ജനപ്രതിനിധികളായ ആളുകളുണ്ട്. സ്വാഭാവികമായിട്ടും ഹരിതകർമ്മസേനയും അതിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഒരു അവയർനെസ് കൊടുക്കലാവും. അതോടൊപ്പം തന്നെ ഈ കൂട്ടത്തിൽ രണ്ടുപേര് ഹരിതകർമ്മസേനയുടെ ഭാഗമായിരുന്ന ആളുകളാണ്. അതിൽ ഒരാള് പ്രസിഡന്റായിട്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാം കൊണ്ടും, അല്ലെ, ഒരു ഒരു നല്ല തുടക്കമാണ് തീർച്ചയായിട്ടും.
പഞ്ചായത്ത് സെക്രട്ടറി അൻസു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വി ഇ ഒ സെൽവകുമാർ, ഹരിതകർമ്മസേന സെക്രട്ടറി ദീപ, അനന്തു, ഫൈസൽ ബാബു, ജലജ തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.